നമസ്കാരം. ഈ എനിമി പ്രോപ്പർട്ടി എനിമി പ്രോപ്പർട്ടി നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതെങ്ങാണ്ട് വടക്കേ ഇന്ത്യയിലെങ്ങാണ്ട് ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്ന ദേശങ്ങളിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമാകാനാണ് സാധ്യത എന്ന് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരുന്നു. എന്താണ് എനിമി പ്രോപ്പർട്ടി? ഇന്ത്യ വിഭജന സമയത്ത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പ്രാണനും കൊണ്ട് ഓടിപ്പോയ ആളുകൾ അവരുടെ കൈവശത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന സ്വത്തുക്കൾ, അതാണ് എനിമി പ്രോപ്പർട്ടി എന്ന പേരിൽ നമ്മൾ സംരക്ഷിച്ചു വരുന്നത്. എനിമി പ്രോപ്പർട്ടി സത്യത്തിൽ ഇന്ത്യയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുകയും നിവൃത്തികേടുകൊണ്ട് വിഭജനകാലത്ത് പാകിസ്ഥാനിലേക്ക് ഓടിപ്പോവുകയും ചെയ്തവരാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുക ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഒരുപക്ഷെ ഈ ഈ പഞ്ചാബിലും സിന്ധിലും കാശ്മീരിലും ഒക്കെ ഉള്ളവർക്കാണല്ലോ, അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലും ഒക്കെ ഉള്ളവർക്കാണല്ലോ ഇത് ബാധിക്കുക എന്ന. അതല്ല എന്ന് സമീപകാലത്തെ ഒരു വാർത്ത പുറത്തു വന്നു. നമ്മുടെ കേരളത്തിൽ പോലും എനിമി പ്രോപ്പർട്ടി ഉണ്ട്. കേരളത്തിൽ നിന്ന് പോലും പാകിസ്ഥാനിലേക്ക് വിഭജനകാലത്ത് ആളുകൾ പോയിട്ടുണ്ട്. രണ്ട് തരത്തിലാണ്. വിഭജനകാലത്ത് പാകിസ്ഥാനോടുള്ള അഭിനിവേശം കൊണ്ട് പോയതല്ല, അങ്ങനെ പോയവരുണ്ട്. സത്താർ സേട്ടിനെ പോലുള്ള ചിലർ അത്യപൂർവമായി രാഷ്ട്രീയ ആവേശം കൊണ്ട് ഇസ്ലാമിനൊരു രാജ്യം കിട്ടിയിരിക്കുന്നു എന്ന ആവേശത്തിൽ ഒരു പാകിസ്ഥാനിലേക്ക് പോയവരുണ്ട്. അത് അപൂർവമാണ്. പക്ഷേ ഇവിടുത്തെ കേസ് പലപ്പോഴും രാഷ്ട്രീയമായ ആവേശം കൊണ്ട് പോയതിനേക്കാൾ നിരന്തരമായി പാകിസ്ഥാൻ്റെ പല പ്രദേശങ്ങളിലും കറാച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കച്ചവടത്തിന് പോയ മലയാളികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരിൽ പലരും ഈ വിഭജനകാലത്ത് മാത്രമല്ല, അവർ ഈ കുടുംബം അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ചെതറിക്കിടക്കുന്നവരുണ്ട്. ഒന്നുകിൽ കുടുംബം ഇവിടെ, വ്യാപാര സ്ഥാപനങ്ങൾ അവിടെ, അല്ലെങ്കിൽ കുടുംബം അവിടെ ഇവിടെ ഇവിടെ വന്നു പോകുന്നവർ. അങ്ങനെ പോകുന്നവർക്ക് പിന്നീട് പോകാനും അവരുടെ മൂവ്മെൻറ്റ് തടസ്സപ്പെട്ടു വിഭജനത്തോടു കൂടി. അന്നുണ്ടായൊരു നിയമമാണ് അത്. അത് പ്രകാരം ഇവിടെ ഇവിടെ നിന്ന് പോയ കുറേ പേർക്ക് പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റാതെ പോയി. അത്തരം അറുപത്തിമൂന്ന് പേർ കേരളത്തിലുണ്ട്. അറുപത്തിമൂന്ന് സ്വത്തുക്കൾ അങ്ങനെ കേരളം വിട്ടുപോയി പാകിസ്ഥാനിൽ പെട്ടുപോയവർ, പല മഹാഭൂരിപക്ഷവും പെട്ടുപോയവരാണ്. അവർക്ക് കേരളത്തോടാണ് ഇഷ്ടം, കേരളത്തിലേക്ക് വരാനാണ് ഇഷ്ടം, ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണ് അവർ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ നിയമപ്രകാരം നാൽപ്പത്തേഴിലെ വിഭജനത്തെ തുടർന്ന് അവർക്ക് പാകിസ്ഥാനിൽ കുടുങ്ങിപ്പോവുകയും പിന്നീട് അവരുടെ ഇന്ത്യയുടെ പ്രോപ്പർട്ടി മുഴുവൻ എനിമി പ്രോപ്പർട്ടി ആവുകയും ചെയ്തു. എനിമി പ്രോപ്പർട്ടി എന്ത് ചെയ്യണമെന്ന് ഇന്ത്യ ഗവൺമെൻറ് ആലോചിച്ച ആലോചിച്ച ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അതിനുവേണ്ടി ഒരു നിയമം നിർമ്മിച്ചത്. അതിൻ്റെ പേര് enemy property act nineteen sixty eight എന്നാണ്. അറുപത്തിയെട്ടിലെ നിയമപ്രകാരം ഒരു കാരണവശാലും ഈ സ്വത്ത് നാട് വിട്ടു പോയവൻ്റെ ഉടമകൾക്കോ അവരുടെ ബന്ധുക്കൾക്കോ ഉള്ളതല്ല, അല്ലെങ്കിൽ അത് അവരുടെ ഇവിടെ ഇവിടെ അവശേഷിക്കുന്ന ബന്ധുക്കൾക്ക് കൊടുക്കാനുള്ളതല്ല, അല്ലെങ്കിൽ ആ സ്വത്ത് ഇത് വിട്ട് പാകിസ്ഥാനിലേക്ക് പോയ ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് കൊടുക്കാനുള്ളതുമല്ല. വിട്ടുപോയവരുടെ മുഴുവൻ സ്വത്തും ഗവൺമെൻറ് ഏറ്റെടുക്കാം എന്നാണ് തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ നിയമം. ഇവിടെ വിട്ടുപോയ സ്വത്ത് ഇന്ത്യക്കായി. ഇങ്ങനെ വിട്ടുപോയി പാകിസ്ഥാനിൽ കുടുങ്ങിപ്പോയ മനുഷ്യരെക്കുറിച്ച് മലയാളത്തിലൊരു സിനിമയുണ്ട്, പരദേശി എന്നാണ് ആ സിനിമയുടെ പേര്. ആദരണീയനായ ശ്രീ പി ടി കുഞ്ഞു മുഹമ്മദാണ് ആ സിനിമ. തീർച്ചയായിട്ടും ഒരു പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങളിൽ ആദ്യമായി, ഇന്ത്യൻ സ്ക്രീനിലാദ്യമായി, ഇന്ത്യൻ വെള്ളിത്തിരയിലാദ്യമായി ഈ പരദേശികളുടെ പ്രശ്നം, നാടുവിട്ടു പോയവൻ്റെ. നോർത്ത് ഇന്ത്യൻ സിനിമയിൽ പലപ്പോഴും ഇത്തരം ഇഷ്യൂസൊക്കെ കഥയുടെ ബാഹ്യ കഥയുടെ പാർശ്വത്തിൽ വന്നിട്ടുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ ഈ പരദേശി പ്രശ്നം, ദേശത്ത് ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടും പരദേശിയായി തീരുക, ഇവിടെ മുഴുവൻ ഹൃദയവികാരങ്ങളോടെയും ഇവിടെ ജീവിക്കുമ്പോഴും അന്യായമായി നാട്ടിൽ ഇവിടെ വന്ന് കുടിയേറി ഇവിടെ വന്ന് നുഴഞ്ഞു കയറി താമസിക്കുന്നവൻ എന്ന കുറ്റവാളിയായി തീരുക, എന്നിട്ട് ഏതു നേരത്തും അവനെ നാടുകടത്തിയേക്കുമെന്ന ഭീഷണി ഉണ്ടാവുക, ആ ഭീഷണിക്കിടയിൽ പലപ്പോഴും ഉള്ളുരുകി ചങ്ക് തകർന്ന് പലരും മരിച്ചു പോവുക, ആ ദുരന്തത്തെക്കുറിച്ചൊക്കെയാണ് പരദേശി എന്ന സിനിമ പി ടി കുഞ്ഞുമുഹമ്മദ് ചെയ്തത്. ആ സിനിമയുടെ കഥ ഏതാണ്ട് അന്ന് നമ്മൾ വിചാരിച്ചത് അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്, അതല്ല എന്നാണ് പുതിയ വാർത്തകൾ. അറുപത്തിമൂന്ന് കേസുകൾ എന്ന് ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൽ ഭൂമിയുണ്ടായിരുന്ന, കേരളത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന അറുപത്തിമൂന്ന് പേര് എങ്കിലും അത്തരം അത്തരം സ്വത്തുക്കളൊക്കെ ഇവിടെ വിട്ടെറിഞ്ഞ് ഓടി പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പെട്ടുപോയിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ്റാതെ പെട്ടുപോയിട്ടുണ്ട്. ആ അറുപത്തിമൂന്ന് പേർ മുപ്പത്തേഴ് സ്വത്തുക്കളുള്ളത്. അത്തരം എനിമി പ്രോപ്പർട്ടിയുടെ കണക്കെടുക്കുമ്പോൾ ആ എനിമി പ്രോപ്പർട്ടിയുടെ കണക്ക് പഴയ റിട്ടയേർഡ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, കേരളത്തിൻ്റെ retired additional chief secretary revenue revenue വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന retired additional chief secretary P H Kurian ഈയിടെ വെളിപ്പെടുത്തുകയുണ്ടായി. ആ കണക്കനുസരിച്ച് മലപ്പുറം ജില്ലയിൽ എനിമി പ്രോപ്പർട്ടി മുപ്പത്തേഴ് എണ്ണമുണ്ട്, കോഴിക്കോട് ജില്ലയിൽ ഇരുപത്, കണ്ണൂരിൽ ആറ്. അങ്ങനെയാണ് അറുപത്തിമൂന്ന് എനിമി പ്രോപ്പർട്ടി ഉണ്ട്. ഇനി എന്താണ് എനിമി പ്രോപ്പർട്ടി ചെയ്യേണ്ടത്? തീരുമാനമാകാതെ കിടക്കുകയാണ്. എനിമി പ്രോപ്പർട്ടി അറുപത്തിയെട്ടിൽ അറുപത്തിയെട്ടിലെ നിയമപ്രകാരം എനിമി പ്രോപ്പർട്ടി സർക്കാരിൻ്റേതാണ്. ഇനി സർക്കാർ അത് എന്ത് ചെയ്യണം? സർക്കാരിന് അത് വിൽക്കാം. സർക്കാരിന് അത് വിറ്റിട്ട് വിറ്റിട്ട് നമ്മുടെ ഖജനാവിലേക്ക് മുതൽ കൂട്ടാം. അതിനുവേണ്ടി ചില നിയമങ്ങളുണ്ട്. അത് എന്ത് ചെയ്തു? ഈ ഈ വിഷയം ഈ പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത് ബഹുമാനപ്പെട്ട മലപ്പുറത്തിൻ്റെ M P E T Muhammad Basheer സാറാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് പാർലമെൻറ്റിൽ കിട്ടിയ ഉത്തരം ഇങ്ങനെയാണ്. ഈ ഉത്തരം, എന്ത് ചെയ്യും ആ പ്രോപ്പർട്ടി? പ്രധാനപ്പെട്ട അത് ആ ആ പ്രോപ്പർട്ടി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് പാർലമെൻറ്റിൽ കിട്ടിയ ഉത്തരം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ നിയമപ്രകാരം ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലാ കലക്ടർമാർ, ജില്ലാ മജിസ്ട്രേറ്റ് നിയമിക്കുന്ന ഒരു കമ്മിറ്റി, ജില്ലാ മജിസ്ട്രേറ്റ് ഒരു കമ്മിറ്റിയെ നിയമിക്കണം. ആ കമ്മിറ്റി ആയിരിക്കും ഇതിൻ്റെ എക്സ് ഒഫീഷ്യോ ഡെപ്യൂട്ടി കസ്റ്റോഡിയൻ. ജില്ലാ കലക്ടർ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് ആണ് ഇതിൻ്റെ ഡെപ്യൂട്ടി കസ്റ്റോഡിയൻ. എക്സ് ഒഫീഷ്യോ ആണ്, യഥാർത്ഥ ഉടമയല്ല. ഈ എക്സ് ഒഫീഷ്യോ എന്ന പേരിൽ കസ്റ്റോഡിയൻ അവരുടേതാണ്. രണ്ട് കാര്യങ്ങൾ ജില്ലാ കലക്ടർമാർ ചെയ്യണം. ഒന്ന് ഒന്ന് ഈ അവർ ഇതിൻ്റെ ഇവാലുവേഷൻ നിർവഹിക്കണം. ജില്ലാ കലക്ടർമാർ നിർ നിർമ്മിക്കുന്ന ജില്ലാ കലക്ടർമാർ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ രൂപീകരിക്കുന്ന ഒരു കമ്മിറ്റി ഈ പ്രോപ്പർട്ടികൾ കണ്ടെത്തി മലപ്പുറം ജില്ലയിലെ മുപ്പത്തേഴ് പ്രോപ്പർട്ടിക്കും കോഴിക്കോട്ടെ ഇരുപത് പ്രോപ്പർട്ടിക്കും കണ്ണൂരിലെ ആറ് പ്രോപ്പർട്ടിയുടെയും വില നിശ്ചയിക്കണം. ഇന്നത്തെ മാർക്കറ്റ് വില നിശ്ചയിച്ചനുസരിച്ച് എന്ത് പരമാവധി കിട്ടേണ്ട, ഏറ്റവും ചുരുങ്ങിയത് കിട്ടേണ്ട വില എന്താണെന്ന് അവർ തീരുമാനിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ പ്രോപ്പർട്ടി ഓക്ഷന് വെക്കണം, ലേലത്തിൽ വിൽക്കാൻ ഈ ഓപ്ഷൻ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ ഈ പ്രോപ്പർട്ടികളെ, ഈ രണ്ട് പ്രോപ്പർട്ടികൾ തീർച്ചയായിട്ടും കറാച്ചിയിൽ കച്ചവടത്തിന് പോയവരാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം. മാത്രമല്ല പാകിസ്ഥാനിൽ പാകിസ്ഥാനിലേക്ക് കുടിയേറ്റി കുടിയേറിപ്പോയവർ, മനസ്സുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പോയവർ പാകിസ്ഥാൻ ഓപ്റ്റ് ചെയ്തതിൽ കുറച്ചേ ഉള്ളൂ. എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചാൽ പി ടി കുഞ്ഞുമുഹമ്മദ് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, അതായത് തീർച്ചയായിട്ടും പരദേശി സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം പറയുന്നത്, അത് കറാച്ചിയിൽ കറാച്ചിയിൽ ഇങ്ങനെ മലബാർ മുസ്ലിം ജമാഅത്ത് തന്നെയുണ്ട്. മലബാറിൽ നിന്ന് കച്ചവടത്തിന് പോയിരുന്ന വലിയ സംഘം കേര ഇന്ത്യക്കാർ കറാച്ചിയിലുണ്ട്. അവർക്ക് അവരുടെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന മലബാർ മുസ്ലിം ജമാഅത്ത് എന്നൊരു സംഘടന തന്നെയുണ്ട്. ഇത് കറാച്ചിയിൽ മാത്രമല്ല, ധാക്കയിലും ഇത്തരം സംഘങ്ങളുണ്ട്, ബംഗ്ലാദേശിലെ ധാക്കയിലും ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പക്ഷേ ഇത്രയും കാലമായിട്ട് ഈ സ്വത്ത് വിറ്റുപോയിട്ടില്ല. അടിയന്തരമായി വിറ്റുപോകേണ്ടതുണ്ട് ഈ property. Enemy property enemy property എന്ന് പറഞ്ഞ് ഇതിപ്പോൾ പത്തെൺപത് കൊല്ലമായല്ലോ, എഴുപത്തെട്ട് കൊല്ലമായി. അപ്പോഴും ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. തീർപ്പാക്കാൻ ഗവൺമെൻറ് അടിയന്തരമായി നടപടി തീരുമാ നടപടിയെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട E T Muhammad Basheer M പിയോട് പാർലമെൻറ്റിൽ കിട്ടിയ പാർലമെൻറ്റിൽ ഗവൺമെൻറ് കൊടുത്ത മറുപടിയിൽ പറയുന്നുണ്ട്. അതിനുവേണ്ടി രണ്ട് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാൻ തീരുമാനിച്ചു. ഒന്ന്, പ്രീ ബിഡ് ഡെപ്പോസിറ്റ്. അതായത് ഈ പ്രോപ്പർട്ടിക്ക് എത്രയാണോ ഗവൺമെൻറ് വില നിശ്ചയിച്ചിരിക്കുന്നത്, കലക്ടർ നിശ്ചയിക്കുന്ന കമ്മിറ്റി ഈ പ്രോപ്പർട്ടിക്ക് എത്രയാണോ വില നിശ്ചയിച്ചിരിക്കുന്നത് അതിൻ്റെ പത്ത് ശതമാനം ഡെപ്പോസിറ്റായി കെട്ടിവെക്കണം. ലേലത്തിൽ പങ്കെടുക്കാൻ ഡെപ്പോസിറ്റ് കൊടുക്കണം. പത്ത് ശതമാനം ഡെപ്പോസിറ്റായിട്ട് കെട്ടിവെക്കണമെന്നായിരുന്നു നേരത്തെയുള്ള നിയമം. ഇപ്പോൾ അത് അഞ്ച് ശതമാനം മതി എന്ന് കുറച്ചിട്ടുണ്ട്. കാരണം ഇത് വിറ്റുപോകാൻ, അടിയന്തരമായി വിറ്റുപോകണം, എങ്ങനെയെങ്കിലും വിറ്റ് തീർക്കണമെന്ന് ഗവൺമെൻറ്റിന് ആഗ്രഹമുണ്ട്. രണ്ട്, പേയ്മെൻറ്റ് പീരീഡ്. ലേലം കഴിഞ്ഞിട്ട് ലേലത്തിൽ ഓപ്ഷനിൽ ലേലത്തിൽ വിളിച്ചു കിട്ടുന്നത് ആരാണോ അയാൾ, പണ്ടായിരുന്നെങ്കിൽ മൂന്നാഴ്ച കൊണ്ട് ഇരുപത്തൊന്ന് ദിവസത്തിനകം പണമടച്ച് ഭൂമി സ്വന്തമാക്കണമായിരുന്നു. പണം സമ്പൂർണ്ണമായി അടച്ചാൽ മാത്രമേ അയാൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് നാല് മാസം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസത്തേക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ കഴിഞ്ഞാൽ പണം അടക്കാൻ പിന്നെയും നാല് മാസത്തെ സമയം കിട്ടും. അത്രയും മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഭൂമി വിറ്റഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ ഈ പ്രക്രിയകൾ നടക്കും എന്ന് ആയിട്ടുണ്ട്. അത് വിറ്റഴിച്ചാൽ തീർച്ചയായിട്ടും എനിമി പ്രോപ്പർട്ടി, ശത്രു ശത്രു സത്യത്തിൽ ശത്രുവിൻ്റെ പ്രോപ്പർട്ടി അല്ല അത്. മനോഹരമായൊരു പേര് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചപ്പോൾ നമ്മളിട്ട പേരാണ് സഹോദര സഹോദരൻ്റെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ബ്രദേഴ്സ് പ്രോപ്പർട്ടി എന്നൊക്കെയാണ് വിളിക്കേണ്ടത്.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏതായാലും ഈ അയൽ രാജ്യത്തെ ഒരു ഒരു അയൽ രാജ്യത്തേക്ക് വിട്ടു നമ്മളെ വിട്ടുപോയ ഒരു വിരുന്നുകാരൻ്റെ ഒരു ഗസ്റ്റ് പ്രോപ്പർട്ടി എന്നൊക്കെ, അതിഥി തൊഴിലാളി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളെ വിട്ടുപോയ ഒരു പഴയ കൂട്ടുകാരൻ്റെ, ഒരു പഴയ രക്തബന്ധുവിൻ്റെ ഒക്കെ സ്വത്ത് എന്നാണ് വിളിക്കേണ്ടത്. എന്തായാലും എന്തായാലും ആ തർക്കം, അങ്ങനെ ഒരു വാക്ക് കേരളത്തിൽ നിന്നെങ്കിലും അടിയന്തരമായി ഇല്ലാതെയാകും എന്ന് നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ നിഘണ്ടുവിൽ നിന്ന് എനിമി പ്രോപ്പർട്ടി അതിവേഗം ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് തന്നെ നമുക്ക് വലിയ വലിയ അലോസരം ഉണ്ടാക്കുന്ന വാക്കാണ്, നല്ല ഓർമ്മകളല്ല തീർച്ചയായിട്ടും. അത് അത് അടിയന്തരമായി വിറ്റഴിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിമി പ്രോപ്പർട്ടി എന്ന വാക്ക് തന്നെ കേരളത്തിൽ നിന്നെങ്കിലും തൽക്കാലം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.